എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. എട്ടര ലക്ഷത്തോളം രൂപ ചെലവിട്ട് ജനറൽ, എസ് സി വിഭാഗങ്ങളിലായി ഇരുന്നൂറ് പേർക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ തന്നെ ഓരോ മേഖലയിലെയും ഓരോ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് സർക്കാർ ഓരോ പദ്ധതികൾ നടപ്പാക്കുന്നത്. നമ്മുടെ മാർഗരേഖയിൽ തന്നെ അത് സംബന്ധിച്ച് പറയുന്നുണ്ട്. വയോജനങ്ങൾക്ക് അഞ്ച് ശതമാനം ഫണ്ട് മാറ്റിവെക്കണം, വനിതകൾക്ക് പത്ത് ശതമാനം, അതുമാതിരി ഭിന്നശേഷിക്കാർക്ക് ഉൾപ്പെടെ സ്പെഷ്യലായി മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത്. നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ വയോജനങ്ങൾക്ക് കട്ടിൽ നൽകുന്നത്. എസ് സി ജനറൽ വിഭാഗങ്ങൾക്ക് ഇന്നിവിടെ രണ്ട് വിഭാഗത്തിനും നമ്മൾ കട്ടിൽ നൽകുന്നുണ്ട്. പൂർണ്ണ മായിട്ടും മുഴുവൻ അപേക്ഷകർക്കും ഇന്ന് നൽകുന്നില്ല, എല്ലാവർക്കും നൽകും. കാരണം നമുക്കിവിടെ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള ചില സ്ഥലപരിമിതി, പരമാവധി സ്ഥലം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ നൂറ് പേർക്ക് നൽകുന്നതിന് വേണ്ടി എൺപത് പേര് ജനറൽ വിഭാഗത്തിനും ഇരുപത് പേര് എസ് ടി വിഭാഗത്തിനും നൽകുന്നതിനുള്ള സംവിധാനമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹേന രമേശ്, സാജിദ പുതിയ വീട്ടിൽ, A V Girija, Fathima Ashraf, assistant secretary M S Suhas എന്നിവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.